ലക്ഷറി ആയിട്ടുള്ള ടിവി യൂണിറ്റുകളൊക്കെ നമുക്ക് എത്ര മുതൽ ടിവി യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് 5900 തൊട്ട് നമുക്ക് ടിവി യൂണിറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
5900 മുതൽ, 5900 മുതൽ നിങ്ങൾക്ക് ടിവി യൂണിറ്റ്.
5900.
നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഈ പറയുന്ന പോലെ 4 ചെയറും ഡൈനിങ് ടേബിൾ 14,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ
കസ്റ്റമൈസ്ഡ് ആയിട്ട് എവിടത്തേക്ക് കൊടുത്ത ഇത്?
ഇത് നാഗർകോവിൽ കൊണ്ടുപോകാനായിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടിരിക്കും.
നാഗർകോവിൽ, തമിഴ്നാട്, അതായത് കേരളം വിട്ട് നമ്മൾ കൊടുക്കും
കേരളം വിട്ട് നാഗർകോവിൽ പോകാനുള്ള സാധനമാണ്.
സാധനമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സോഫ കം ബെഡ് നമുക്ക് സെറ്റിന് മുമ്പുള്ള ആ ഒരു തടിയുടെ ആ ഒരു കാതലുണ്ടല്ലോ, ഈ ഈട്ടിയൊക്കെ മിനിമം ഒരു 100 കൊല്ലമൊക്കെ വളരണ്ടേ.
അല്ലെ,
ടേബിളിൻ്റെയൊക്കെ വിസ്മയകരമായിട്ടുള്ള കളക്ഷനാണ് നമ്മുടെ അൻസാരി ഫർണിച്ചർ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് 4 ചെയറും ടേബിളും വെറും 14,000 രൂപയ്ക്ക് കൊടുക്കാം. വേറെ ഒന്നുമല്ല, നമുക്ക് അക്കേഷ്യയുടെ 4 ചെയറും ഡൈനിങ് ടേബിളും വെറും വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ 14,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
14,500. ചെയറും വിത്ത് ഗ്ലാസ്.
അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് തടിയുടെ, അതായത് കേരളത്തിൽ തേക്കിൻ്റെ തടിയുണ്ടും അതേപോലെ തന്നെ അക്കേഷ്യ ഈട്ടി ഉപയോഗിച്ചിട്ടുള്ള തടിയുണ്ട്. ഇത്രത്തോളം വിലക്കുറവിൽ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ഒരു സ്ഥാപനം വേറെയില്ല. അത് നമുക്ക് അത്രയും പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഡിപ്പോയിൽ നിന്ന് നമ്മൾ തടിയെടുത്ത് നമ്മൾ സ്വന്തമായിട്ട് സാമിലിൽ കൊണ്ടുവന്ന് ചെയ്യിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് പറയുന്നത്. അപ്പം മോനെ, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ളതല്ലേ?
അതായത് നമ്മൾ ഓർക്കിഡ് എന്ന് പറയുന്നത് ഇത് 6 3 ആണ് സൈസ്. ഇത് 6 3 സൈസ്.
6 3 സൈസില്ലേ?
ഇത് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് 18,500 ആണ്.
ഓക്കെ. ആ, എത്ര ചെയർ വരും
വിത്ത് ഗ്ലാസ് ആണ്. ഇതിന് ടേബിൾ മാത്രം. ഇത് ടേബിളിന്റെ റേറ്റ് പ്രൈസ് ഇത് തേക്കാ
ടേബിളിൻ്റെ പ്രൈസ്? അതായത് ഇത് തേക്കല്ലേ? ദാണ്ട് ഈ ഒരു തേക്കിൻ്റെ, അതായത് ഈ ഒരു വർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് തടി കയറിയിരിക്കുക. ഫ്രെയിം മാത്രമല്ല, ഫുള്ള് നല്ല രീതിയിൽ ഫ്രെയിം കയറിയിട്ട്. അപ്പോൾ ഇത് 18,500-ന് കൊടുക്കാം.
18,500-ന്. തേക്കാണ്.
തേക്കിൻ്റെ ദാണ്ട് ഈ ഒരു ഡൈനിങ് ടേബിൾ വെറും പെബിൾസും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ വെറും 18,500-ന് വരും.
പെബിൾസും കാര്യങ്ങളും കൂടാ.
അതേപോലെ തന്നെ ദാ CNC cutting വരുന്നതല്ലേ?
CNC cutting വരുന്നത്. ഇത് 6 3.5 ആണ് സൈസ്.
6 3.5 സൈസ്
6 3.5 ആണ് സൈസ്. ഇത് വരുമ്പോഴത്തേക്ക് MRP വരുമ്പോൾ 46,500 റേറ്റ് ഒക്കെ വരും. ഇതൊക്കെ നമുക്കൊരു 39 ആ റേഞ്ചിനൊക്കെ വരും.
വരുന്നതാണ്. 39 റേഞ്ചിന് കൊടുക്കുക.
റേഞ്ചിനൊക്കെ നമുക്ക് ചെയ്യാം.
ഇതെല്ലാം ശരിക്കും നിങ്ങളുണ്ടല്ലോ തേക്കാണ്.
ഫുള്ള് തേക്കാണ്.
നമ്മുടെ വീഡിയോയിൽ നമുക്ക് കാണിക്കുന്നതിനകത്ത് പരിമിതിയുണ്ട്. നമുക്ക് ഫുള്ളൊരു 360 നമുക്ക് കാണിക്കാൻ പറ്റുക. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടിട്ടാണ് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടുള്ളത്.
ഇതൊരു 5 3 ആണ് സൈസ്. പക്ഷെ 5 3
5 5 3.
വഞ്ചി മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
5 3 ഒരു വഞ്ചി മോഡലിന് 5 3-നകത്ത് വെച്ച് ഡിസൈനൊക്കെ വരുത്തിച്ച് നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ,
സാധാരണ 5 3-ന് വലിയ ഡിസൈൻ വരത്തില്ല. നമ്മൾ 5 3-ലൊരു ഡിസൈനൊക്കെ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു 24,600 ആണ് നമുക്ക് വരുന്നത് MRP വരുന്നത്.
24,600.
ഇത് നമുക്കൊരു 20 ആ റേഞ്ചിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ദാണ്ടേതാ ഈ ഒരു ഡൈനിങ് ടേബിൾ, ഇത്ര ഹ്യൂജ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ഇവർ 20,000 രൂപയ്ക്ക് ഫുള്ള് തേക്ക്.
ഫുള്ള് തേക്കുവാണ്.
ദാ ഇത് വന്ന് ഇതൊന്നൊന്ന് കാണിച്ചു കൊടുത്തേ. ദാ വള്ളം ഡിസൈൻ എന്ന് പറയുന്നത് അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ദാ അടിയിലോട്ട് ദാ തടി എത്ര കയറിയെന്ന് നോക്ക്.
ഒരു ഡിസൈൻ
നിങ്ങൾ ആ ഒരു തടിയുടെ അളവാണ് നിങ്ങൾ ശരിക്കും നോക്കേണ്ടുള്ളത്. അത് ഇത്രയും കൂടെ, ഇത് എത്ര ലാസ്റ്റിന് നമുക്ക് എത്രയ്ക്ക് കൂടെ
ഇത് നമുക്കൊരു 20 രൂപ. പിന്നെ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും കൂടെ ചെയ്യാം. അതിനകത്ത് അഡ്ജസ്റ്റ് കാര്യങ്ങൾ ചെയ്യാം.
ചെയ്യാം. വേറെ ഒന്നുമല്ല, നേരിട്ട് വാ, നിങ്ങൾക്ക് വീണ്ടും ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞാൽ 20,000 രൂപ. ഇതൊരു ഹ്യൂജ് സാധനമാണ്.
ഇതൊരു വ്യത്യസ്ത മോഡലാണ്. അതിന്റെ റേറ്റ് അതിനകത്ത് കിടപ്പുണ്ട്.
ആണ്ടേ
31,500 ഇത്രയും വലിയൊരു
6 3.5 ആണ് സൈസ്.
6 3.5 ആണ്. എത്ര തടി! ഇതെല്ലാം നമ്മൾ ഈ റേറ്റ് പറയുന്നതെല്ലാം വിത്ത് ഡൈ പിന്നെ ഗ്ലാസിന്റെ റേറ്റ്.
വിത്ത് ഗ്ലാസ് ആണ്, വിത്ത് 12 mm ഗ്ലാസ് ആണ്.
വേറെ ഒന്നുമല്ല, ഇതിനകത്തൊന്നും ഗ്ലാസ് കിടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വിത്ത് 12 mmന്റെ ഗ്ലാസ്സിൽ, 12 mmന്റെ ഗ്ലാസ്, അത് ബ്ലാക്കോ വൈറ്റോ, ഇതിനെല്ലാത്തിനും നിങ്ങൾ പ്ലെയിൻ ഗ്ലാസ് ആണ് ഇടേണ്ടുള്ളത്.
12 mmന്റെ ഗ്ലാസ്.
കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഡിസൈനും വുഡും വരുന്നുണ്ട്.
ഡിസൈൻസ്
അതാ താഴത്തെ ആ ഒരു പ്ലാറ്റ്ഫോം ഒന്ന് നോക്കി, ദേ എന്ത് ഹെവി ആയിട്ട് വുഡ് കയറിയിട്ടുണ്ട്. ഈ സാധനം മോനെ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്?
ഇത് നമുക്ക് 31,500 ആണ് വരുന്നത്.
ഓക്കെ,
നമുക്കൊരു 26,800, 26,500 നമുക്ക് ചെയ്യാം.
26,500-ന്, 26,500-ന് ഇതാ ഇത്രയും വലിയ huge dining table with glass വെറും 26,500 രൂപ.
ആ,
ആ ചെയറൊക്കെ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി ലൈഫ് ടൈം വാറണ്ടിയുള്ള ചെയറുകൾ ഇറങ്ങുന്നുണ്ട്. നമുക്ക് 1600 രൂപ മുതൽ നമുക്ക് തേക്കിൻ്റെ ചെയറുകളുണ്ട്.
ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ ദാ ഇവിടെ എല്ലാം ഫുള്ള്
ഇത് മാൻകാൽ എന്ന് പറയുന്ന ഒരു
മാൻകാലം മോഡലാണ്
മാൻകാലല്ലേ?
മോഡലാണ്.
മാൻകാൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഉണ്ടല്ലോ, ഇതാ നമ്മുടെ ഈ ഒരു കാലുണ്ടല്ലോ, മാനിൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഡിസൈനും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അത് നാല് സൈഡിലും നമുക്ക് ഡിസൈനും കാര്യങ്ങളും വരുന്നുണ്ട്.
നാല് സൈഡിലും ഡിസൈൻ വരുന്നുണ്ട്. ദാണ്ടെ ക്രോസ് ആയിട്ട് തന്നെ ഫുള്ള് വുഡ് പോയിട്ടുണ്ട് അല്ലേ?
വുഡ് പോയിട്ടുണ്ട് ക്രോസ് ആയിട്ട്.
ഓക്കെ, ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ്
ഇത് 28,500 ആണ് നമുക്കിത് MRP കിടക്കുന്നത്. ഇത് നമുക്കൊരു 24 ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനകത്ത് നമുക്ക് എന്തെങ്കിലും കൂടെ ചെയ്യാം. 24 രൂപയ്ക്ക് നമുക്ക് ചെയ്യാം.
24,000 രൂപയ്ക്ക് കിട്ടും. ആ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ രാജകീയ സാധനം അല്ലേ,
ഈട്ടി.
ഹൈലൈറ്റ് സാധനം ഈട്ടിയാണ്.
ഹൈലൈറ്റ്. വേറൊന്നുമല്ല, നിങ്ങൾ ഞാൻ പല ഷോപ്പുകളിലും ഫർണിച്ചറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഏകദേശം ഒരു 10, 40, 50, 50 അതിൽ കൂടുതൽ ഫർണിച്ചർ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ,
ഒരു ഷോപ്പിൽ പോലും ഈട്ടിയുടെ ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടിട്ടില്ല. ഈട്ടിക്ക് എനിക്ക് തോന്നുന്നു കൊല്ലത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ?
നമുക്ക് ഈട്ടിയിൽ കുറച്ച് കമ്പം കൂടുതലാണ്.
കൂടുതലാണ്. വേറെ ഒന്നുമല്ല, ഈട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ രാജകീയ ലുക്കാണ്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു ഡൈനിങ് സ്പേസിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പ്രൗഡി. വേറെ ഒന്നുമല്ല, വന്ന് കാണുന്നവർ ഈ ഒരു ഡൈനിങ് ടേബിളിൽ തന്നെ വീഴും. ഈ ഒരു ഈട്ടിയുടെ ഈ ഒരു ഇതെത്ര വരുന്നുണ്ട് നമുക്ക്?
തീർച്ചയായും തീർച്ചയായും. ഇത് റേറ്റ് ആണ്
അതിന്റെ നമ്മളെ MRP വന്നിട്ട്
MRP അതിനകത്ത്.
MRP വരുമ്പോഴത്തേക്ക് എത്ര എഴുതിയിട്ടുണ്ട്?
MRP തന്നെ അതല്ല, ഇത്
അതല്ല, അതുകൊണ്ട് അവിടെ.
MRP വരുമ്പോഴത്തേക്ക്
500 രൂപ വരുന്നുണ്ട്.
38,500 രൂപ വരുന്നുണ്ട്.
അത് നമുക്ക് ഒരു 33 രൂപയ്ക്കായിട്ട് നമുക്ക് ഇത് എടുക്കാൻ കഴിയും.
33 രൂപയ്ക്ക്.
അതേപോലെ തന്നെ നമ്മൾ ഈ ചെയർ വന്നിട്ട് നമുക്കൊരു 7000 രൂപയ്ക്കൊക്കെ നമുക്ക് ഈട്ടിയുടെ ചെയർ 7500 രൂപയ്ക്ക് എടുക്കാൻ കഴിയും. ഈട്ടിയുടെ ചെയർ 7500 രൂപയ്ക്ക് ഈട്ടിയുടെ ചെയർ നമുക്ക് എടുക്കാൻ കഴിയും.
ഏതൊക്കെ ഈട്ടിയുടെ ചെയർ 7,500 രൂപ. അപ്പൊ ഇത് ഈ 38,500 വരുന്ന ഈ ഈട്ടിയുടെ ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
7500. ടേബിൾ നമുക്കൊരു 33,000 രൂപയ്ക്ക് കൊടുക്കും.
33,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ 7,000 ചെയർ കുറഞ്ഞ് ഏറ്റവും സ്റ്റാർട്ടിങ് ഷെയറാണ്
9 രൂപ 10 രൂപയൊക്കെ വിൽക്കേണ്ടുള്ള ചെയറാണ്. നമുക്കൊരു 7000 രൂപയായിട്ട് ഈ ചെയർ കൊടുക്കാൻ കഴിയും.
ചെയർ കൊടുക്കുക. ആ ചെയർ ഒന്ന് കാണിച്ചു കൊടുക്കുക നോക്കുക.
അതാണ്ട് ഇത് ഫുള്ള് പലകയാണ്.
ദാണ്ടെ ഫുള്ളൊന്ന് കാണിച്ചു കൊടുക്കൂ.
ഇതിന്റെ ബാക്ക് സൈഡൊക്കെ നമ്മൾ കളറൊന്നും ചെയ്യാതെ നമ്മൾ അതിന്റെ ഒറിജിനാലിറ്റി ആയിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ്.
ആണ്ടോ ഈട്ടി
അതിൽ കളറൊന്നും ചെയ്യൂല. നമ്മൾ ആ ഈട്ടിയെ അതേ രീതിയിൽ തന്നെ ചെയ്തിരിക്കുകയാണ്.
ആണ്ടേ, നിങ്ങളിതാ ഈട്ടിയുടെ കാതൽ കണ്ടിട്ടുണ്ടോ? പോളിഷ് ചെയ്യുന്നതിന് മുമ്പുള്ള ആ ഒരു തടിയുടെ ആ ഒരു കാതലുണ്ടല്ലോ. ഈ ഈട്ടിയൊക്കെ മിനിമം ഒരു 100 കൊല്ലമൊക്കെ വളരണ്ടേക്ക
അല്ല, ഈട്ടി ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു നൂല് വെള്ള പോലും ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
മറ്റത്.
ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ അപ്പാട് പൊടിഞ്ഞു പോകുന്ന സാധനമാണ് ഈട്ടി എന്ന് പറഞ്ഞാൽ.
അതുമല്ലാതെ ഈട്ടി എന്ന് പറയുന്ന തടി വെട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളം ഉള്ള സമയത്ത് വെട്ടാൻ പറ്റില്ല.
ഏറ്റവും കുറഞ്ഞ ഒരു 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 10, 70, 80 കൊല്ലമെങ്കിലും ഒക്കെ ആകുമ്പോഴേ ഈട്ടി വെട്ടാനുള്ള ഒരു തടിയായി വരുത്തുള്ളൂ.
വെട്ടാതാ വേറെ ഓക്കെ, വേറെ ഒന്നുമല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ ബഹുമാനിക്കേണ്ട തടികളാണ്. അപ്പൊ ഏകദേശം 50,000 രൂപ വരുന്നതാ ഈ ഒരു ഈട്ടിയുടെ ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് വെറും 33,000 രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ അതാ വ്യത്യസ്ത, ഇത് വലിയ ഹ്യൂജ് ആയിട്ടുള്ള ടേബിൾ ആണല്ലോ മോനെ.
ഇത് 7 3.5 സൈസ് വരുന്നത്.
അതായത് 7 അടി നീളം 3 അടി വീതിയുള്ള ഹ്യൂജ് ആയിട്ടുള്ള ഒരു ടേബിള്
7 3.5, 3.5 അടി. അത് അടിയിൽ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. വുഡ് അടിയിൽ നല്ലോണം കയറുന്നുണ്ട്, നല്ല കയറുന്നുണ്ട്.
നല്ല കയറുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നല്ല വുഡ് രണ്ട് സൈഡിൽ നല്ല രീതിയിൽ വുഡ് കയറിയിട്ടുണ്ട്. ആണ്ട് ഇവിടെ നല്ല അലങ്കരിക്കുന്ന രീതിയിൽ പെബിൾസ് ഒക്കെ വരും. ഇത് വരുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്?
ഇത് നമുക്ക് 48 രൂപയാണ് MRP വരുന്നത്. ഇത് നമ്മൾ ലാസ്റ്റ് ഒരു ഓഫറായിട്ട്, ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് ടേബിളിനകത്ത് ഒരു 30,000 രൂപയ്ക്ക് നമുക്കത് കൊടുക്കാം.
ഓടാ ദാ ഇത്രയും വലിയ വിത്ത് ഗ്ലാസ്
30,000 വിത്ത് ഗ്ലാസ്. 7 3.5 ഗ്ലാസ് ആണ് ഇത്. 7 3.5 ഗ്ലാസ് വിത്ത് ടേബിൾ നമുക്ക് കൊടുക്കാം
ഈ പെബിൾസും കൊടുക്കുമല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ ലാസ്റ്റായിട്ട് 30,000 രൂപയ്ക്ക് ഇതാ ഇത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ള ടേബിൾ കിട്ടും.
30,000 രൂപ.
അപ്പം നമുക്ക് 4 ചെയറും ഡൈനിങ് ടേബിൾ വെറും 14,000 രൂപയ്ക്ക് ഫോറസ്റ്റ് അക്കേഷ്യയുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോൾ എത്ര വരും മോനെ?
ഇത് വരുമ്പോഴത്തേക്ക് 6 3.5 സൈസ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് 26 ആ റേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
26,000 രൂപയ്ക്ക് ഇതാണ്ട് നല്ല ഹെവി ആയിട്ടുള്ള ടേബിൾ 26,000 രൂപയ്ക്ക്.
26,000 രൂപ ഹെവി ആയിട്ട് വർക്ക് വരുന്നത്.
ഹെവി ആയിട്ടുള്ള 2 ഡോർ വാർഡ്രോബ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് 2 ഡോർ വാർഡ്രോബ് നമുക്ക് 19,500 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ 2 ഡോർ വാർഡ്രോബുകൾ നിങ്ങൾക്ക് വെറും 19,500 മുതൽ.
തടിയുടെ ഫോറസ്റ്റ് അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ 19,500.
ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇവിടെ ഫുള്ള് സറൗണ്ടിങ്ങിൽ മൊത്തത്തിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വുഡൻ വാർഡ്രോബ് നിങ്ങൾക്കായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.
അത് ഫോറസ്റ്റ് അക്കേഷ്യയാണ്, ഫോറസ്റ്റ് അക്കേഷ്യ ആണ്.
അത് ഫോറസ്റ്റ് അക്കേഷ്യയാണ്. തേക്കിൻ്റെ വരുമ്പോൾ എത്ര വരുമായിരിക്കും നമുക്ക്?
തേക്കിന്റെ വരുമ്പോഴത്തേക്ക് നമുക്ക് 28 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
28 രൂപയ്ക്ക്. ഇതാ നോക്കിയോ, ദാ ഇവിടെ എല്ലാം നിങ്ങൾ നോക്കുക.
28.
ദാ വുഡൻ വാർഡ്രോബൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് വീടുകളിൽ നമ്മൾ ഇടേണ്ടത്. ശരിക്കും പാർട്ടിക്കിൾ ബോർഡിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു കുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. പക്ഷേ ഇത് പൊളിക്കണമെന്നുണ്ടെങ്കിൽ കള്ളൻ ഒരു 2-3 മണിക്കൂർ മെനക്കേടേണ്ടി വരും അല്ലേ?
പിന്നെ ചെയ്യണം, ഫുള്ള് തേക്കല്ലേ, തടി കൊണ്ടല്ലേ.
ഫുള്ള് തേക്കാണ്. അപ്പം നമുക്ക് 18,900 മുതൽ 19 2 door forest acacia വരുന്നുണ്ട്.
19,500 മുതൽ നമുക്ക് 2 door ഫോറസ്റ്റ് അക്കേഷ്യ.
അതേപോലെ തന്നെ തേക്കിൻ്റെ വരുമ്പോഴത്തേക്ക് 28 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തേക്കിൻ്റെ നമുക്ക് 28 മുതൽ നമുക്ക് സ്റ്റാർട്ട്.
അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾക്ക് ഓഫറിൽ ഈ ഒരു വുഡൻ്റെ ഫർണിച്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒറ്റൊരു ഷോറൂമേ ഉള്ളൂ, Ansari furniture, നമ്മുടെ കൊല്ലം നിലമേലാണുള്ളത്.
Ansari furniture Nilamel.
ലൈഫ് ടൈം വാറണ്ടി ഉള്ള വുഡൻ സോഫ സെറ്റുകളൊക്കെ ഉണ്ടല്ലോ, രാജകീയമായിട്ടുള്ള സാധനമൊക്കെ വെറും 21,500 രൂപയ്ക്ക് കോർണർ കിട്ടും ഇല്ലേ?
കോർണർ 21,500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഇത് നമ്മൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള നമ്മൾ അൻസാരി ഫർണിച്ചറിൻ്റെ മുഖമുദ്രയുള്ള സാധനമാണ് ആനക്കൊമ്പ് സെറ്റ് ഇല്ലേ?
ആനക്കൊമ്പ് സെറ്റ്.
ആദ്യമായിട്ട് നമ്മളാണ് ഇത് അവതരിപ്പിക്കുന്നത് മാർക്കറ്റിൽ.
അതെ അതെ,
അപ്പോൾ ആനക്കൊമ്പെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ കണ്ടോ, ആനക്കൊമ്പിൻ്റെ കൊമ്പിന്, അതായത് നല്ല ഒരു കൊമ്പനാനയുടെ കൊമ്പിൻ്റെ അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 3 സീറ്ററും 2 സിംഗിളോ വരുന്നതല്ലേ?
രണ്ട് സിംഗിൾ വരുന്നത്.
3 സീറ്റർ ആണെന്നുണ്ടെങ്കിലും 1 2 3 4, 4 പേർക്ക് 3 സീറ്റർ സുഖമായിട്ടിരിക്കാം. പിന്നെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു തടി ചാരുണ്ടായതുകൊണ്ട് അത്രയും കംഫർട്ടാണ്. അപ്പോൾ ഈ ഒരു 2 സിംഗിളും ഈ ഒരു 3 സീറ്റർ ആനക്കൊമ്പ് എത്ര രൂപയ്ക്ക് കൊടുക്കാം മോനെ നമുക്ക്?
നമുക്കൊരു 38,000 രൂപയായിട്ട് കൊടുക്കാം.
38,000 രൂപയ്ക്ക് കൊടുക്കാം. അതായത് നമുക്ക് വുഡൻ കോർണർ സോഫ സെറ്റ് നമുക്ക് വെറും
മുപ്പത്തി അല്ല, കുടൻ ഫോറിനർ സോഫ സെറ്റ് നമുക്ക് 21,500 സ്റ്റാർട്ട് ചെയ്യും.
21,500 മുതൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വുഡ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരത്തിൻ്റെ ഒരു ഭാഗം തന്നെ കയറിയിട്ടുണ്ട്.
അതെ അതെ, ഇത്
അപ്പം ഇത് ലാസ്റ്റായിട്ട് നമുക്ക് 38,000 രൂപയ്ക്ക് കൊടുക്കാം.
ഒരു 38,000 രൂപയായിട്ട് ലാസ്റ്റ് കൊടുക്കാം.
ഇനി അടുത്ത ഏതാ മോനെ നമുക്കുള്ളത്?
അപ്പോൾ നമുക്ക് ഒരുപാട് മോഡലുകളുണ്ട് കാണാനായിട്ടാണെങ്കിൽ.
ആണ്ടെ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇതും തേക്കല്ലേ?
അതെ, ഇത് തേക്കാണ്, ആനക്കൊമ്പിന്റെ കോർണറാണ്. നമുക്ക് ഇത് ചെറിയൊരു റേറ്റ് വ്യത്യാസം വരുമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആനക്കൊമ്പിൻ്റെ കോർണർ അല്ലേ?
ഇതാ കോർണർ.
ആനക്കൊമ്പിൻ്റെ കോർണർ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് നമുക്കൊരു 41,000 രൂപ കൊടുക്കാം.
41,000 രൂപയ്ക്കില്ലേ?
41.
ആനക്കൊമ്പ് നമുക്ക് സ്റ്റാർട്ടിങ് എത്ര മുതലാണ് വരുന്നത്?
ആനക്കൊമ്പ് നമുക്ക് ഇപ്പോൾ തേക്ക് മാത്രം, നമ്മൾ ഡിപ്പോ തേക്കിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ റേറ്റിൽ തന്നെ ചെയ്യും.
ഈ ഡിപ്പോ തേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പോയിൽ നിന്ന് നമ്മൾ പോയി എടുത്തോണ്ട് വന്ന് നമ്മുടെ ഫാക്ടറിയിൽ കൊണ്ടിട്ട് പണിയുന്ന സാധനമാണല്ലേ?
അതെ,
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടി. ലൈഫ് ടൈമിൽ ഉളുക്കുകയോ പൊട്ടുകയോ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ സാധനം മാറ്റി കൊടുക്കും.
നമുക്ക് എന്ത് പ്രശ്നം മാറ്റി കൊടുക്കാം,
വെറുതെ വാറണ്ടി പറയുന്നതല്ല, ലീഗലായിട്ടുള്ള വാറണ്ടി കാർഡ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നതല്ലേ?
കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ, ഇതൊക്കെ വരുമ്പോൾ എത്ര വരും മോനെ? ചക്രം സെറ്റ് വെക്കുക
ഇതൊക്കെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 34,500 നമുക്ക് കൊടുക്കാം.
34,500. താണ്ട ഇതാണ് ചക്രം സെറ്റ് എന്നല്ലേ പറയുന്നത്?
അല്ല, വീൽ സെറ്റ്, അല്ല വീൽ സെറ്റ് ഓ ഒന്നുമല്ല, നമുക്ക് 34ആയിട്ട് കൊടുക്കാം.
വീൽ സെറ്റ്, ചക്രം വീലൊക്കെ ഒന്ന് തന്നെ. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും? 34,000 രൂപയ്ക്ക് ഇത് കൊടുക്കാം.
34.
അതേപോലെ തന്നെ ദാ ഈ ഒരു കോർണറിനകത്ത് ദാ ഇവിടെ നമുക്ക് ടീപ്പോയ്ക്ക് പകരമൊക്കെ നല്ല രാജകീയമായിട്ടുള്ള പുതിയ മോഡലുകൾ സാധനം അല്ലേ?
പുതിയ മോഡലുകളെല്ലാം, എല്ലാം പുതിയ മോഡലുകളാണ്.
നമുക്ക് ടീപ്പോക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ടീപ്പോ നമുക്ക് 2,500 തൊട്ട് MDFന്റെ
2,500 മുതൽ നമുക്ക് MDFന്റെ ടീപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടീപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ ടൈപ്പ് 3 സീറ്റർ 2 സിംഗിൾ. നമ്മൾ നേരത്തെ അവിടെ കൊടുക്കായിട്ടിരുന്ന എത്ര രൂപയ്ക്കായിരുന്നു? ഭയങ്കര ഒരു വില ഓഫറിൽ 21 രൂപയ്ക്കായിരുന്നു അത് കൊടുക്കായിട്ടിരുന്നത്.
നമ്മൾ 21 രൂപയ്ക്കായിരുന്നു കൊടുക്കുന്നത്.
ഇത് വരുമ്പോൾ എത്ര വരും?
അത് കൊടുക്കാം.
ഇത് മീൻ വാലല്ലേ?
ഇത് നമുക്ക് ഇല്ല, ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 20-20 എന്ന് പറയും സിറ്റി.
20-20 അല്ലേ? ഇത് മീൻ വാലല്ലേ അല്ലേ?
20-20 അല്ല അല്ല, ഇത് 20-20 എന്ന് പറയും.
20-20 ആണല്ലേ?
ആ, ഒരു 37,500 കൊടുക്കാം, 500 കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോൾ എത്ര? 37,500 രൂപയ്ക്ക് നമ്മുടെ ഈ ഒരു 3 സീറ്റർ ഈ ഒരു 2 സിംഗിൾ ഇത്ര ഹെവി ആയിട്ടുള്ളൊരു സാധനം. ഇനി നെക്സ്റ്റ് വരുന്ന ഏതാ നമുക്ക്?
നെക്സ്റ്റ് നമുക്ക് ആനക്കൊമ്പിൻ്റെ തന്നെ ഈട്ടി കിടപ്പുണ്ട്.
ആനക്കൊമ്പിൻ്റെ ഈട്ടി. ബാ, ആനക്കൊമ്പിൻ്റെ ഈട്ടി കാണിച്ചു തരാം. അത് ഒരു കാണേണ്ട കാഴ്ചയാണ് ഇല്ലേ അസ്ലമക്ക?
അതെ, ആനക്കൊമ്പിൻ്റെ ഈട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ആനക്കൊമ്പാണ് അത്. ഈട്ടി ഫോറസ്റ്റാണ്, അത് അത്ര ക്വാളിറ്റിയാണ്.
ഫോറസ്റ്റ് ആണ്.
അതിൻ്റെ ആ വിലയും അതേപോലെ തന്നെ ഏറ്റവും താഴ്ത്തിയിട്ടിരിക്കുക. അതിൻ്റെ ഗ്രെയിൻസൊക്കെ തന്നെ കണ്ടില്ലേ, ആ ഗ്രെയിൻസൊക്കെ അതേ കണക്ക് തന്നെ വന്നിരിക്കുകയാണ്.
ആണ്ടെ ആ ഈ ഒരു ശരിക്കും നിങ്ങളിതാ ആ ഒരു വെട്ടത്തോട്ട് വന്നതാ ഇതിൻ്റെ ഉണ്ടല്ലോ, ദാ ഇതിൻ്റെ ആ പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഇത് ഒരിക്കലും വരച്ചിരിക്കുന്നതല്ല, നാച്ചുറലായിട്ടുണ്ടായ ഗ്രെയിൻസ് ആണല്ലേ?
അതെ, ഗ്രെയിൻസ് ആണ്. അതെ, ഈട്ടി, ചേല ഈട്ടി എന്ന് പറയും. ഇത് ചേല ഈട്ടി എന്ന് പറയും, ചേല ഈട്ടി എന്ന് പറയും.
ഏതാണ് ചേലൈറ്റി എന്ന് പറയുന്നത്?
അത് ഫോറസ്റ്റ് അടിയാണ് ഇതൊക്കെ, ഫോറസ്റ്റ് അടിയാണ് ഇതൊക്കെ.
ഇതൊക്കെ നമ്മൾ എവിടെ നിന്ന് എടുത്ത് തടിയേക്കാം? ഫോറസ്റ്റ് അടിയല്ലേ?
അതെ അതെ, ആ സാധനം എടുക്കുന്നുണ്ട് സാധനം.
ഓക്കെ, നമുക്ക് എല്ലാ ഫോറസ്റ്റ് ഡിപ്പോയും നമ്മൾ പോയി എടുക്കുന്നുണ്ടല്ലോ. നമ്മുടെ വീഡിയോയുടെ ഇടയിൽ നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെയും അതേപോലെ തന്നെ നമ്മളെ ഡിപ്പോയിലെ തടികളുടെയൊക്കെ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഓഫറായിട്ട് നമുക്ക്?
MRP അതിനകത്തുണ്ട്. അതിൽ
MRP ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 68,500 രൂപയ്ക്കാണ് ഇത് ഇട്ടിരിക്കുന്നത്.
നമുക്ക് അതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഡിസ്കൗണ്ട് ചെയ്ത് എത്ര കൊടുക്കാം മോനെ?
ഒരു 61 രൂപയായിട്ട് കൊടുക്കാം.
61 രൂപയ്ക്ക്. ദാണ്ട് 61 രൂപയ്ക്ക് ഇതാ ഈട്ടിയുടെ ഈട്ടി തടിയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് വാതോരാതെ ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതിനനുസരിച്ചുള്ള ഈ ഒരു കിടിലം പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാ ഇക്ക ഇരിക്കുന്ന ഈ ഒരു സാധനം കൊള്ളാം, ഊഞ്ഞാല്.
തീർച്ചയായും. അതെ, ഊഞ്ഞാല് ഇത് നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും വെക്കാം.
ഇത് എത്ര രൂപയാവും? വെക്കാം,
ആ അതെ, ഇത് ഒരു കൊച്ചു സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അകത്തോ ബെഡ്റൂമിൽ വേണമെങ്കിലും വെക്കാം, നമ്മളെ ലിവിങ് റൂമിൽ വെക്കാം, അങ്ങനെ നമ്മളെ കിച്ചണിൽ പോലും വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വെക്കാം.
വെക്കാൻ പറ്റുന്ന യൂസ് ചെയ്യാം,
അത്യാവശ്യം നമുക്കൊരു ടെൻഷനൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് ചുമ്മാ വന്നിരുന്നൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.
റിലാക്സ് ചെയ്യാൻ പറ്റുന്ന
ഇതിൻ്റെ വലിയ ഊഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
പക്ഷേ എങ്കിലും ഈ ഒരു ചെറിയ ഊഞ്ഞാൽ വളരെ ഒരു കംഫർട്ടായ ഏത് റൂമിലും കംഫർട്ടായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലാണ്.
ഊഞ്ഞാലാണല്ലേ?
ആ അതെ അതെ അതെ. ഇത് നമുക്ക് ഒരു നമ്മളെ വില വന്നിട്ട് 27 രൂപയൊക്കെ നമ്മളെ MRP കിടപ്പുണ്ട്. പക്ഷേ നമുക്കതിനകത്ത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്കതിപ്പോൾ ഇതാണ്ടില്ലേ, ഇതിനകത്ത് MRP കിടക്കുന്നത് കണ്ടോ?
ഇതിപ്പം MRP വന്നിട്ട് 22,500 രൂപയാണ്.
ആ 22,500 രൂപയാണ്. നമുക്കൊരു 17,500 നമുക്ക് കൊടുക്കാം.
17,500 ഇതാ വെറും 17,500-ന് ഇതാ ഈ ഒരു അടിപൊളി ഇതാ ഊഞ്ഞാലിട്ട്. ഇതിന്റെ വലുത് റൂഫൊക്കെ ഉള്ളതാണെങ്കിലോ
റൂഫൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ 32 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത് നമുക്കൊരു 28 രൂപയ്ക്കൊക്കെ കൊടുക്കാവുന്ന മോഡലുകൾ 28 രൂപയ്ക്ക് കൊടുക്കാം.
സ്റ്റാർട്ടിങ് 28 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? വേറെ ഒന്നുമല്ല, ഇതിന്റെ വലുതായിട്ട് പൊക്കത്തിലുള്ള അതിവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ? അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അവിടെ അവിടെ
അതൊന്ന് കാണിച്ചു തരാം,
അത് കുറച്ചുകൂടി കൂടിയ ഒരു മോഡലാണ്.
കാണിച്ചു കൊടുക്കാം. എന്നാണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു മോഡൽ ഇരിപ്പുണ്ട്. ഇവിടെ തന്നെ ഈ ഭാഗത്ത് എവിടെ? അതാണ്ടേ, ഇതാണ് ഇതാ ഞാൻ പറഞ്ഞത്, മറ്റേ മുകളിൽ മേൽക്കൂരയൊക്കെ ഉള്ളതില്ലേ മോനെ.
അതെ, ഇത് സാധാ ഇത് നമുക്ക് 38 രൂപ വരുന്നത്, 8 രൂപ വരുന്നത്.
ഇത് വരുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം? 38 രൂപ വരുന്നത്,
നമുക്ക് സ്റ്റാർട്ടിങ് മോഡൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ചങ്ങലയാണ് വരുന്നത്.
ചങ്ങല വരുന്ന തടി തന്നെ വരുന്നത്.
ഇത് അതിന് പകരം തടി തന്നെ യൂസ് ചെയ്തേ, തടി സ്ട്രോങ് ആണത്.
ഈ തടി സ്ട്രോങ് അല്ലേ? ദാണ്ട് ഈ ഒരു തടിയിലാണ് ഇത് തൂങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം ക്വാളിറ്റി ഉള്ള തടിയിലാണ് ഇത് ഹാങ് ചെയ്തിരിക്കുന്നത്. സാധാരണ എവിടെ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ചങ്ങലയാണ് കിട്ടുന്നത്.
ചങ്ങല
പക്ഷേ അൻസാരി ഫർണിച്ചറിൻ്റെ തടി അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് നമ്മൾ തൂക്ക് തടിയാണ് കൊടുത്തിരിക്കുന്നത്.
തടിയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്?
ഇത് നമുക്കൊരു 34 രൂപയായിട്ട് നമുക്ക്
34 രൂപയ്ക്ക്. ഇതിൻ്റെ തന്നെ 28 രൂപയുടെ ഉണ്ട് കമ്പി വരുന്ന
28 അല്ലെങ്കിൽ ഒരു 29,500 കൊടുക്കാം. കാരണം
29,500. അത് ഇത് വരുന്നതല്ലേ, തൂക്ക് വരുന്ന ചങ്ങല വരുന്ന ടൈപ്പ്
അത് ചങ്ങല വരുന്നതാണെങ്കിലും പക്ഷേ ഇതിന് കുറച്ച് ശകല ഹൈറ്റ് കുറവും വിട്ട് കുറവും എല്ലാം ഉണ്ടാവും.
ഉള്ളാവും. അപ്പോൾ ഇത് അത്രയും ആ ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഇത് കുറച്ചും കൂടെ ഹെവിയാണ്. അത്
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ കുറേ പ്രീമിയം ക്വാളിറ്റി, അതായത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ അംബാനിയുടെ വീട്ടിൽ പോലും അത്രയും പ്രീമിയം ക്വാളിറ്റി ഉപയോഗിക്കുന്നില്ല. അത് നമ്മുടെ കൊല്ലത്തെ നിലമേലെ അൻസാരി ഫർണിച്ചർ ഷോറൂമിലുണ്ട്. അത് നമുക്ക് കാണാം.
അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം ഉണ്ടല്ലേ, വില പറയുന്നതിന് മുമ്പ് ഈ സാധനത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ വെറുതെ വില 2000 3000 10000 എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. ക്വാളിറ്റി പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ഞെട്ടിക്കാം. ഞാൻ പറഞ്ഞില്ലേ, വെറും 14,500 മുതൽ ഫോറസ്റ്റ് അക്കേഷ്യയുടെ 4 chair dining table standard quality നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പക്കാ പ്രീമിയം. നിങ്ങൾ പറയത്തില്ലേ, അംബാനിയുടെ വീട്ടിൽ പോലും ഇത്രയും ക്വാളിറ്റിയുള്ള ഫർണിച്ചർ കാണത്തില്ല.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ ഇമ്പോർട്ടഡാണ് വരുന്നത്.
പറയുക. ഓക്കെ,
ഇമ്പോർട്ടഡ് വരുമ്പോഴത്തേക്ക് ഇത് ഒരു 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 ഷീറ്റിനകത്താണ് അടിക്കുന്നത്.
ആ
പ്ലൈവുഡിനകത്ത് അടിച്ച് അതിനകത്ത് തേക്കിൻ്റെ സ്കിന്നാണ് വരുന്നത്. ഇതല്ല, ഇത് നമ്മൾ ഒറിജിനൽ തടിയിൽ തന്നെ നമ്മൾ തന്നെ അവരുടെ ഈ ഇമ്പോർട്ടറിൻ്റെ സ്കെച്ചിങ് എടുത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന തടിയിൽ ചെയ്തിരിക്കുന്ന ഇതിൻ്റെ പ്ലാറ്റ്ഫോം പോലും ഇതിനകത്ത് ഈ മാർബിൾ വയ്ക്കാനായിട്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ട്.
തടിയിൽ തന്നെ ബാക്കിന്ന്
അതും നമ്മൾ തേക്കിനകത്ത് തന്നെ ചെയ്തിരിക്കുക.
തന്നെയാ ചെയ്തിരിക്കുന്ന
ഇനി ഈ മാർബിൾ എടുത്ത് മാറ്റിയാലും നമുക്ക് 5 3-ൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ് ഇതിനകത്ത് കിടക്കുന്നത്.
കിട്ടുന്ന, അതായത് ഇതില്ലെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ,
ഇത് ഈ മാർബിൾ ടോപ്പ് ഇല്ലെന്നുണ്ടെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്യാൻ പറ്റുന്ന രീതി. ഓക്കെ, അതാ ഇത് ശരിക്കും വന്നു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളെ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. ശരിക്കും നിങ്ങൾ വന്ന് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ആ ഒരു ചെയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ബാക്കിൽ ഫ്രണ്ടും ബാക്കും ഒരേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയറാണ് വരുന്നല്ലേ.
ഫുൾ തേക്കാണത്. ഫുൾ തേക്കിൻ്റെ ചെയറാണത്. ആ അതെ അതെ അതെ.
അപ്പോൾ ഇക്ക ഇതിൻ്റെ MRP ഇതാ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത് പറഞ്ഞാൽ 65,000 രൂപയാണ്.
ആ ഈ കാണുന്നതിൻ്റെ ചെയറിൻ്റെ അല്ല, ചെയറിന് അല്ല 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 അല്ല, ചെയർ നമ്മൾ സെപ്പറേറ്റ് വിലയാണ്.
ഈ 6 ചെയറും ഡൈനിങ് ടേബിളും ഇല്ലേ സെപ്പറേറ്റ് വരുന്നതാണ്
12,000 അതിനകത്ത് വിലയുണ്ട്. അതിന് 12,780 രൂപയാണ് MRP വരുന്നത്.
MRP വരുന്ന.
ഇതും നമ്മളെ ഇന്ത്യൻ്റെ സാധനമാണ്, നമ്മളെ മലേഷ്യനൊന്നും അല്ല.
ഓക്കെ,
നമ്മുടെ ഇവിടെ ചെയ്തിരിക്കുന്ന സാധനമാണ്. ഒറിജിനൽ നമ്മളെ തടിയാണ്, തേക്കിൻ്റെ തടിയാണ്.
തടിയാ ചെയ്യുന്ന
ഇതിൻ്റെ ഇമ്പോർട്ടഡ് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് നമ്മൾ ഇവിടെ ചെയ്തതാണ് അതേ ക്വാളിറ്റിയിൽ, അതിനെക്കാട്ടി ക്വാളിറ്റിയിൽ അവിടുന്ന് വരുന്നതിനെക്കാട്ടി.
നമ്മൾ
ഇത് അവിടുന്ന് വരുന്നത് ഒരു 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 ഫ്ലൈവുഡിനകത്താണ് ഇതിൻ്റെ സ്കിൻ ചെയ്ത് വരുന്നത്.
ചെയ്തു വരുന്ന സാധാരണ. വേറെ ഒന്നുമല്ല, ഇതാണക്കത്തെ ഈ പാക്കിങ് വരുന്ന ഡൈനിങ് ടേബിൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
നമ്മൾ ഒറിജിനൽ തടിയിൽ തന്നെ ചെയ്തിരിക്കുക.
അപ്പോൾ ഇത് 65,000 രൂപ വിലയുള്ള ഈ ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, MRP ആണ്. നമുക്കതിനകത്ത് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്, നമുക്ക് ചെയ്യാം.
നല്ലൊരു ഡിസ്കൗണ്ട് കൊടുത്ത് തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റും.
അത് നിങ്ങൾ നേരിട്ട് വന്നിട്ട് കടയിൽ നേരിട്ട് വാങ്ങിച്ചോ, വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതേപോലെയുള്ള ഇത് കണക്കത്തെ ഷോ പീസുകളുണ്ടല്ലോ, ഏത് ഡൈനിങ് ടേബിളിന് പറ്റുന്ന നമുക്ക് അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റും കാര്യങ്ങളും എല്ലാം വരുന്നില്ലേ?
എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് TV യൂണിറ്റാണ്.
എല്ലാം വരുന്നു. TV unit ഇല്ലേ?
6.25 അടി നീളം, 6.25 അടി ഹൈറ്റ്, 6 അടി വീതിയുടേതാണ്.
ഓക്കെ,
ഇതിൽ 5 അടിയും വരുന്നുണ്ട്, പിന്നെ 4 അടി വരുന്നുണ്ട്, 7 അടി വരുന്നുണ്ട്. 7 അടി വരുമ്പോൾ ഇതേ കണക്ക് തന്നെ ബോക്സ് ഈ സൈഡിലും വരുന്നുണ്ട്.
ഈ TV ഇവിടെ എല്ലാം താഴെ സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത്
7 അടിയുടെ വേറൊരു കളറാണ് നമ്മളത് ആ കാണിച്ചിരിക്കുന്നത്.
ആ കാണിച്ചിരിക്കുന്നല്ലേ.
ആ
നമുക്ക്
നമുക്ക് TV യൂണിറ്റൊക്കെ
ചെയ്യുന്നുണ്ട്.
5900 തൊട്ട് നമുക്ക് ടിവി യൂണിറ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്.
5900 മുതൽ, 5900 മുതൽ നിങ്ങൾക്ക് TV യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
5900.
അപ്പുറത്തും വേറെ ഒരു ഡിസൈൻ ഇരിപ്പുണ്ട്.
അതെ,
അതേപോലെ നിങ്ങൾക്ക് ഏത് രീതിയിലും പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻ. ഈ ഒരു ചെയറൊക്കെ കണ്ടോ? ഈ ഒരു ചെയറൊക്കെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ക്വാളിറ്റിയുള്ള നല്ല തടി കയറിയിട്ടുള്ള പക്ക പ്രീമിയം സാധനമാണ്. ഈ ഒരു സാധനമാണ് ഇത്രത്തോളം ഡിസ്കൗണ്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വിളിക്കുക. ഇതെന്താ വുഡൻ്റെ സോഫ കം ബെഡാണോ?
അത് സോഫ കമ്പനി
വെറൈറ്റി സാധനമാണ്, വെറൈറ്റി സാധനം.
ഒന്ന് കാണിച്ചു ചെയ്തെന്ന് മോനെ, ഒന്ന് കാണിച്ചേടാ.
തേക്കിൻ്റെ സോഫ കമ്പനി.
തേക്കിൻ്റെ, നിങ്ങൾ വേറെ എല്ലായിടത്തും കണ്ടിട്ടുള്ള തേക്കിൻ്റെ സോഫ കം ബെഡ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ആരാ?
സ്ഥലക്കുറവുണ്ട്,
നമ്മളെക്കാടെ ഐഡിയ തന്നെയാണോ?
ആ, നമ്മുടെ ഐഡിയയിൽ ചെയ്തിരിക്കുന്നതാണ്.
നമ്മളെ ഐഡിയ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ, അതെ, എല്ലാവരും ഫുൾ കവറിനകത്ത് ചെയ്യാറുണ്ട്.
ആ,
ഇത് ഫുള്ളും തടിയിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. ആ, അതെ അതെ, ഫുൾ ഇങ്ങോട്ട് മാറ്റി കാണിച്ചു കൊടുത്തോ.
ചെയ്തിരിക്കുകയല്ലേ? ഓക്കെ. അപ്പൊ എന്താ നമ്മുടെ ഈ ഒരു സോഫ ഇനിയും നീളുവോ?
സ്ഥലമില്ല, ഇനി നീളമുണ്ട്, സ്ഥലം കുറവാണ്.
ഇനി നീളം. അപ്പൊ നമ്മുടെ ഈ ഒരു സോഫ കം ബെഡുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ട് എവിടത്തേക്ക് കൊടുത്തിട്ടിരിക്കുക?
ഇത് നാഗർകോവിൽ കൊണ്ടുപോകാനായിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടിരിക്കുന്നത്.
ഇത് നാഗർകോവില്, തമിഴ്നാട്, അതായത് കേരളം വിട്ട് നമ്മൾ കൊടുക്കും
കേരളം വിട്ട് നാഗർകോവിൽ പോകാനുള്ള സാധനമാണ്.
സാധനമാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സോഫ കം ബെഡ് നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10-25,000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് വുഡൻ്റെ ആണ്, ഇത് കസ്റ്റമൈസ്ഡ് ഫുള്ള് തേക്കാണ്.
ഇത് ഫുൾ തേക്കാണ്. തേക്കിനകത്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് 55-60 രൂപയോളം നമുക്ക്
ഇത് 55-60 രൂപ വരുന്ന ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഇത് കണ്ടോ, അതാണ്ട് ഈ ഒരു നമ്മുടെ ഇത് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ദാ ഇത്രത്തോളം തടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 25 രൂപ മുതൽ നമുക്ക് ഈ പറയുന്ന സോഫ കം ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ആ ഫുള്ള് ദാണ്ട് ഈ പറയുന്ന തടിയാണ്. ഇത് നമ്മുടെ നാഗർകോവിലോട്ടുള്ള ഒരു കസ്റ്റമർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ 25 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കസ്റ്റമൈസ്ഡ് ആണ്, ഇതിൻ്റെ വില വ്യത്യാസമാണ്. ഇത് ഏകദേശം ഒരു 55 രൂപയ്ക്കകത്ത് വരും അല്ലേ?
അതെ.
55 രൂപയ്ക്കകത്ത് വരും. ഇനി അടുത്ത വേറെ കുറച്ച് ഓഫറുകളുണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഈ പറയുന്ന പോലെ 4 ചെയറും ഡൈനിങ് ടേബിൾ 14,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി, ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണല്ലേ?
ഇതെല്ലാം ഇമ്പോർട്ടഡ് ടോപ്പും ചെയേഴ്സും ഇമ്പോർട്ടഡ് ആണ്.
ദാണ്ട് ഇതിൻ്റെ എല്ലാം ദാണ്ടോ താഴെയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വുഡും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ലക്ഷറി പ്രോഡക്റ്റ് ആണ്. ഇതല്ല, ദാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ MRP വന്നിട്ട് 44,500 ഡൈനിങ് ടേബിളിന് വരുന്ന. ഇത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്കൊരു ഡിസ്കൗണ്ട് ചെയ്ത് 39-നൊക്കെ ലാസ്റ്റ് നമുക്ക് 39-നൊക്കെ
39 രൂപയ്ക്ക്. ദാണ്ട് ഇത് പക്ക പ്രീമിയം ക്വാളിറ്റി ഡൈനിങ് ടേബിളാണ്. ഇത് 39 രൂപയ്ക്ക് കിട്ടും. ഇത് തന്നെ നമ്മുടെ കാർട്ട് മോഡൽ ഡൈനിങ് ടേബിളില്ലേ, ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും?
കാർട്ട് മോഡൽ നമുക്ക് 51 ആയിപ്പോയി കിടക്കുന്നത്, 7 3.5 വരുന്നത്.
7 3.5യുടെ താണ്ട് ഇത് കാർട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു കാളവണ്ടി ഉണ്ടല്ലോ, ആ കാളവണ്ടിയുടെ ഇത് തന്നെയാണ് ചക്രം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ ഒരു ബെയറിങ്ങും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം അല്ലേ? അപ്പം നമുക്ക് ഉരുട്ടിക്കൊണ്ട് പോണ രീതിയിൽ വേണമെങ്കിൽ ആക്കി കൊടുക്കാം.
അത് സെറ്റ് ചെയ്യാം നമുക്ക്. ശരി, അതെ കൊടുക്കാം.
അപ്പോൾ ഡൈനിങ് ടേബിൾ വുഡിൻ്റെ 4 ചെയറും ഡൈനിങ് ടേബിളും വെറും 14,500 മുതൽ ഫോറസ്റ്റ് അക്കേഷ്യയുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
14,500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതൊക്കെ ഫുള്ള് വുഡല്ലേ?
ഇതൊക്കെ ഇത് ഇമ്പോർട്ടഡ് ടേബിൾ ആണ്. ഇത് 8ക്ക് 4 സൈസ് വരുന്നതാ.
ഇമ്പോർട്ടഡ് വരുന്നതാ,
8ക്ക് ഇതിൻ്റെ അടിയിലാണെങ്കിൽ നമുക്ക് ഫുള്ള് വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ ലെഗിലാണ് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത് ടോപ്പിനെ കാട്ടി.
വർക്ക് വരുന്നതല്ലേ? ഓക്കെ,
ഓക്കെ, ഇത് പക്കാ ഫുൾ ഇമ്പോർട്ടഡ് തേക്കാണ് വരുന്നത്. ഇന്തോനേഷ്യൻ മെയ്ഡാണ്.
മേടാണ്
ടേബിളും ചെയറും എല്ലാം ഇന്തോനേഷ്യനാണ് വരുന്നത്.
വരുന്നതല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കളക്ഷനൊക്കെ ഉണ്ട്.
ഇത് തേക്കിൻ്റെ ആണ്.
ഇത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ലേ?
ഇതൊക്കെ നമ്മളൊക്കെ ഇവിടെ തന്നെ ചെയ്തതാണ്.
നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്. ഇതാ നോക്കിക്കോ, ആ ഒരു കപ്പൽ പോലെ തന്നെ ഉണ്ടല്ലോ, ഫുള്ള് തടി കയറിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പോന്നെ നമുക്ക്?
ഇത് നമുക്കൊരു 34,500 ടേബിൾ കൊടുക്കാൻ പറ്റും.
34,500 dining table with glass.
7 With glass table 7 3.5 ടേബിളിൻ്റെ അളവ് വരുന്നത്.
ടേബിൾ 7 അടി നീളവും 3.5 അടി വീതി
ഇത് 3.5 അടി വീതി. ഇത് ഈ ഒരു കൊടുത്തിരിക്കുന്ന വുഡ് എന്ന് പറഞ്ഞാൽ 5ക്ക് 3 വുഡ്, 5ക്ക് 3 സൈസാണ് കൊടുത്തിരിക്കുന്നത്.
സൈസാണ് വരുന്നതല്ലേ?
ഫുൾ പാക്കിംഗ് അല്ല, ഫുള്ള് തടി തന്നെ, തേക്ക് തന്നെ വരുന്നത്.
പാക്കിംഗ് അല്ല, ഫുള്ള് പാക്കിംഗ് അല്ല, ഇത് ഫുള്ള് പക്ക തടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റായിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതൊരു 34,500 നമുക്ക് കൊടുക്കാം.
34,500-ന് കൊടുക്കാം. അതേപോലെ തന്നെ ദാ വ്യത്യസ്തമായിട്ടുള്ളതാ ഡ്രസ്സിങ് യൂണിറ്റുകളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി. ഈ ഡ്രസ്സിങ് യൂണിറ്റ് ഇതിൻ്റെ കൂടെ സെറ്റായിട്ട് വരുന്നതാണോ? ചെയർ അല്ലല്ലോ,
ചെയർ, ഇതിന്റെ ചെയർ നമുക്ക് അവിടെ കിടപ്പുണ്ട്. ചെറിയ ചാരില്ലാത്ത മോഡലാണ് വരുന്നത്.
ചെറിയ ചെയറുണ്ട്. ഓക്കെ, ഇതെല്ലാം ഇത് തേക്കല്ലേ? ഇത് നമ്മളെ ഓൺ പ്രോഡക്റ്റ് അല്ലേ?
തേക്ക അല്ല, ഇത് നമുക്ക് ഇന്തോനേഷ്യൻ വരുന്നത്.
ഇന്തോനേഷ്യൻ പ്രോഡക്റ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഏകദേശം?
നമുക്ക് ഡ്രസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 3900 മുതൽ നമുക്ക് ഡ്രസ്സിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം വെറും 3900 മുതൽ നമുക്ക് ഡ്രസ്സിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റിയാണ്. ശരിക്കും നമ്മൾ ഇതിൻ്റെ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാലും ഏത് ഗ്ലാമർ ഇല്ലാത്തവർക്ക് നല്ല ഗ്ലാമർ തോന്നിക്കുന്നുണ്ട്. ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
നെക്സ്റ്റ് നമുക്ക് അടുത്ത സെക്ഷൻ, ഇവിടെ നമുക്ക് ഇമ്പോർട്ടഡ് ടേബിളിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്.
ഇത് ഓക്കെ, ദാണ്ട് ഇമ്പോർട്ടഡ് ആണല്ലേ?
ടോപ്പിന്റെ ഒക്കെ ചെയേഴ്സ് ആണെങ്കിലും അതെ
ഇതെല്ലാം ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് ഇന്റർനാഷണൽ ലെവലിലുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിൾ ചെയറൊക്കെ വെറും 14,500 മുതൽ നമുക്ക് ഡൈനിങ് ടേബിളും ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി ബാക്കി കുറച്ച് ഓഫറും കൂടെ ഉണ്ട്. ഇടിവെട്ട് ഓഫറാണ്. നിങ്ങൾക്ക് ഒരിക്കലും കേരളത്തിൽ ഒരു തടിക്കടയിലും കിട്ടാത്ത ഓഫറിൽ നമുക്ക് തരും.